പണ്ട് മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു വിടുന്നത്, മക്കളെ അടങ്ങി ഒതുങ്ങി സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോണേ, ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലക്കേ കേടുള്ളൂ എന്നാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, സ്ഥിതിഗതി മാറി. മുള്ള് ചെന്ന് ഇലയിൽ വീണാലും ഇല ചെന്ന് മുള്ളേ വീണാലും മുള്ളിൻ്റെ മൊന ഒടിഞ്ഞു പോകും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെന്ന് വീഴുക.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രധാനമായിട്ടും കാണുന്ന വാർത്തകൾ സിനിമാ ഫീൽഡാണ്. സിനിമാ ഫീൽഡിൽ പെൺകുട്ടികൾക്കുണ്ടാകുന്ന പല പ്രയാസങ്ങൾ, ഇടയ്ക്ക് ചിലർ ആൺകുട്ടികൾക്കും പ്രയാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യവും വ്യക്തമല്ല. എന്തായാലും കുറേ കാര്യങ്ങൾ എന്തോ ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം സമൂഹത്തിൻ്റെ ഇടയിൽ അതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴത്തേക്കും അതിലുള്ള ചില പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ അത് നമുക്കൊന്ന് നോക്കാം.
ഇന്ന് സ്ത്രീകളുടെ വസ്ത്രധാരണം ഒരു പ്രധാന ഘടകമാണ്. ചിലർ കുറേ പൊതിഞ്ഞു വയ്ക്കും, ചിലർ തുറന്ന് കാണിക്കും. അപ്പോൾ അവർ വിചാരിക്കുന്ന ഈ കൂടുതൽ തുറന്നു വയ്ക്കുമ്പോൾ അതാണ് ഫാഷൻ എന്ന് ഒരു വിഭാഗം പെൺകുട്ടികൾ വിചാരിക്കും. അവർ അത് അങ്ങനെ നടക്കും. അപ്പോൾ ഈ ബിസിനസ് ട്രിക്ക് എങ്ങ എന്തെന്ന് വെച്ചാൽ കൂടുതൽ ഭാഗം ഇങ്ങനെ പുറത്ത് കാണിക്കുകയും മറ്റും ചെയ്യുമ്പോൾ കുറേ ചെറുപ്പക്കാർ ഓടിക്കൂടും. അവരെന്ത് ലക്ഷ്യത്തിലാണോ ഇവരെ കൊണ്ടുവന്നത് അത് വളരെ വിജയകരമാവും. ഈ പെൺപിള്ളേരുടെയൊക്കെ പിറകെ സെൽഫി എടുക്കാൻ ഓടുന്ന വളരെ വൃത്തികെട്ട ഒരു പ്രവണതയുണ്ട്. അതാണ് ഈ ബിസിനസ്സിൻ്റെ വിജയരഹസ്യം.
പ്രൊട്ടക്ഷൻ ഉള്ളവരെ പോലെ പ്രൊട്ടക്ഷൻ ഇല്ലാത്തവരും കാണിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല.
ചിലരെയൊക്കെ ആൾക്കാർ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ചില വേഷവിധാനത്തിൽ കൊണ്ടുവരും. എന്നിട്ട് അവരെ ചുറ്റും വേലി പോലെ നിന്ന് ഒരു മതിൽ കെട്ടി അവരെ നല്ലവണ്ണം പ്രൊട്ടക്റ്റ് ചെയ്ത് ഇട്ട് വേണം കൊണ്ടു തിരിച്ചാക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ചില ചെറുപ്പക്കാരുണ്ട്, അവർക്ക് ആ പാടെ ഞെരുപിരി കൊള്ളും. ഈ ഞെരുപിരിയാണ് അവരുടെ വിജയരഹസ്യം. അപ്പം മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ ചെറുപ്പക്കാരാണ്, നിങ്ങളാണ് പറ്റിക്കപ്പെടുന്നത്.
അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ പ്രധാനമായിട്ട് സിനിമാ ഫീൽഡിൽ നമ്മൾ കാണുന്നതാണ്. ആ രീതിയിൽ പലരുടെയും പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതി കാണുന്നതാണ്. അതിനെപ്പറ്റി ആരെങ്കിലും പറഞ്ഞാൽ അവർ പറയും ഞങ്ങളുടെ കംഫർട്ട്, ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ ശരീരം ഞങ്ങൾ കാണിക്കുന്നു എന്ന് പറയും. ശരിയാണ്, അവരവരുടെ ഇഷ്ടം, രീതി എല്ലാം. പക്ഷേ ഇത് കണ്ടുകൊണ്ട് സമൂഹത്തിലെ മറ്റുള്ളവരും ഇതുപോലെ അല്പവസ്ത്രധാരികളായിട്ടൊക്കെ നടക്കും. പക്ഷെ അവർക്ക് ഉള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഇവർക്ക് പ്രൊട്ടക്ഷൻ കാണില്ല, മറ്റവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. അവർ ബിസിനസ് ട്രിക്കാണ്. ആ ബിസിനസ് കാര്യം കഴിഞ്ഞാൽ അവർ അവരുടെ രീതിക്ക് അങ്ങ് പോകും. അതൊക്കെ കാണുന്ന കുറേ ചെറുപ്പക്കാരുണ്ട്, വയസ്സന്മാരുണ്ട്, ഇവരെല്ലാം ഇത് കണ്ട് ആസ്വദിക്കാൻ നിൽക്കും. പക്ഷേ ഈ സിനിമാ ഫീൽഡിൽ തന്നെ ഒരു കഥ പറയുമ്പോൾ വേണ്ടാത്ത ചില ഭാഗങ്ങളിൽ ചില ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ട് ചെയ്യിക്കും. എന്തിനാണ്? ഇതിൻ്റെ ചില ആൾക്കാർക്ക് അത് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആ അഭിനയിക്കാൻ പോകുന്നവർ അഭിനയിക്കാനുള്ള ആവേശം കൊണ്ടും ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് അറിയാവുന്ന തൊഴിൽ ഇത് മാത്രമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് കുറച്ചൊരു വരുമാനം കിട്ടാം എന്നൊക്കെ കരുതിപ്പോവും. പക്ഷേ നമുക്കാളും പേരും മറ്റും കുറവാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെയും ചിലർ മുതലെടുക്കാൻ നിൽക്കും. അപ്പോൾ ചിലർ പറയുന്നതനുസരിച്ച് ചില ഭാഗങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ അത് കൂട്ടിച്ചേർക്കുന്നത് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ ചില വ്യക്തികൾ കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ രീതി വസ്ത്രധാരണമെല്ലാം ധരിച്ച് സോഷ്യൽ മീഡിയയിലെ ഫ്രണ്ടിൽ വന്നിരിക്കും. ചിലർക്ക് വീട്ടുകാരുടെ അനുവാദത്തോടു കൂടി തന്നെ വന്നിരിക്കും. ചിലർ അങ്ങനെ ആയിരിക്കണമെന്നില്ല. എന്നാലും അതും സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടികൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും വിചാരിക്കും അമേരിക്കയിൽ അങ്ങനെയാണ്, പിന്നെ മറ്റ് ചില സായിപ്പന്മാരുടെ നാട്ടിലൊക്കെ മദാമ്മമാർ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. അതുപോലെ ശരിക്കും അവിടെ ജീവിച്ച രീതി അനുസരിച്ച് അവരാരും ഒന്നും ശ്രദ്ധിക്കാതെ പോകണമെങ്കിലും അവിടെയും ഇതുപോലെ പല പല പ്രശ്നങ്ങളുണ്ട്. ഒരു കുടുംബത്തിൽ ഓരോ കുട്ടികളുടെയും പിതാവ് ആരാണെന്ന് നോക്കിയാൽ പല പല പേരുകളായിരിക്കും പിതാവിൻ്റെ സ്ഥാനത്ത് വരുന്നത് എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് കൂടുതലായിട്ട് ഇതുപോലെ ആൾക്കാർ ഫ്രീഡം കൊടുത്തങ്ങ് വിടുമ്പോഴത്തേക്കും അവർ ചിലപ്പം അവർക്ക് പ്രശ്നമില്ലാതെ അങ്ങ് പോകുന്നവരായിരിക്കും, ചിലപ്പം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിരിക്കും. അവർക്ക് എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ മതി അവർ കളഞ്ഞിട്ട് പോകുന്നവരുണ്ട്. പക്ഷേ അവസാനം വരെ യോജിച്ചു പോകുന്ന കുടുംബങ്ങളും ഉണ്ട് അമേരിക്കയിൽ. അങ്ങനെയുള്ള പല വ്യക്തികളെ നമ്മൾക്ക് അറിയുകയും ചെയ്യാം. നമ്മളുടെ നമ്മൾ പലതും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും അന്യ സംസ്കാരം സ്വീകരിച്ച് അതുപോലെ നടക്കണം എന്ന് വിചാരിച്ച് പോയാലും അവിടെയും പ്രശ്നമാണ്. പിന്നെ നമ്മൾ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഓരോ വ്യക്തികളും ഏത് സ്വഭാവക്കാര ആണെന്നും ഏത് സമയത്ത് അവരുടെ സ്വഭാവം മാറി വരുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ചില സമയം അവർ മൃഗീയമായ സ്വഭാവത്തിലേക്ക് പോകും. ആ സമയം തീർച്ചയായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഇതിൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾ പറഞ്ഞതുപോലെ ഓരോരുത്തരും ഒറ്റയ്ക്ക് നമ്മളെ ഒരു റൂമിലേക്ക് വിളിച്ചാൽ വീട്ടിലുള്ള വ്യക്തികളെയും കൊണ്ട് മാത്രമേ അങ്ങോട്ട് പോകാവൂ. നം അല്ല എങ്കിൽ സെൽഫായിട്ട് തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, ധൈര്യം ഉണ്ടായിരിക്കണം. ഇങ്ങോട്ട് വന്നാൽ തിരിച്ച് അങ്ങോട്ട് ഫയർ ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ധൈര്യം സമ്പാദിച്ചിരിക്കുന്ന പെൺകുട്ടികൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് രീതിയിൽ എവിടെ പോയാലും നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. നമുക്ക് കോൺഫിഡൻസോടുകൂടി പറയാൻ പറ്റും. കാരണം നമുക്ക് എതിരെ മോശമായ രീതിയിലൊരു നോട്ടമോ ഒരു സംസാരമോ ഒരു ചിന്താഗതിയിലുള്ള ഒരു വ്യത്യാസമോ വന്നാൽ നമ്മൾ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴി സ്വയം നമ്മൾ ആർജിച്ചെടുക്കണം, ഒരു ധൈര്യം ആർജിച്ചെടുക്കണം. അങ്ങനെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായും ഒരു മനുഷ്യരും നമ്മളെ ദേഹത്ത് തൊടില്ല. ദേഹത്ത് തൊട്ടാൽ തീർച്ചയായിട്ടും വിവരം അറിയും. അപ്പോൾ ഓരോ പെൺകുട്ടികളും ധൈര്യം സമ്പാദിക്കുക, വളരെ ശക്തിയായിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളെ ആരും ഒന്നും പറയില്ല, ഒന്നും അവർക്ക് ചെയ്യാനും പറ്റില്ല. പിന്നെ നിങ്ങളുടെ വസ്ത്രധാരണ രീതി അത് ഓരോരുത്തരോടും പറയാൻ പറ്റില്ല. അവരവർ പറയും എൻ്റെ വസ്ത്രധാരണ രീതി എൻ്റെ കംഫർട്ടാണെന്ന്. പക്ഷേ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഇപ്പോൾ പലരും ബിസിനസ്സിൻ്റെ ഇടയിൽ ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സാധാരണ പെൺകുട്ടികൾ അതേ രീതി പിന്തുടരാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും കുറേ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ പയ്യന്മാരോട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഇവർ ഈ വേലികെട്ടിനകത്തൂടെ ഇങ്ങനെ നിങ്ങളെ മുന്നിലൂടെ പോകുന്നത് അവരുടെ ബിസിനസ് നാക്കാണ്. നിങ്ങളവിടെ വായിൽ വെള്ളം ഊറി ഇരിക്കാനേ പറ്റൂ, ഒന്ന് തൊട്ട് നോക്കാൻ പോലും പറ്റില്ല. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ഇടയിൽ പോകുന്നു? നിങ്ങൾക്ക് മാനവും മര്യാദയുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കുക, മര്യാദയ്ക്ക് പഠിക്കാനുള്ള കുട്ടികളാണെങ്കിൽ പഠിക്കുക, അവനവൻ്റെ കാര്യം നോക്കുക, അതാണ് നല്ലത്. അല്ലാതെ അല്പസ്വല്പം പുറത്ത് കാണിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പോവാതിരിക്കുക. അതാണ് ഇന്നത്തെ പയ്യന്മാരോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേണമെന്നുള്ളവർ കേൾക്കുക, വേണ്ടാത്തവർ കേൾക്കണ്ട. ഓക്കെ.